വാഹനയാത്രികരെ സഹായിക്കാൻ ശുചീകരണ യജ്ഞവുമായി ഫോട്ടോഗ്രാഫർമാർ. ചേർത്തല താലൂക്കിലെ ഒരു കൂട്ടം ഫോട്ടോഗ്രാഫർമാരുടെ ക്രിക്കറ്റ് ക്ലബായ ടീം എ ബി സിയുടെ നേതൃത്വത്തിൽ ചേർത്തല അരൂക്കുറ്റി റോഡിലെ അപകടകരമായ സ്ഥലങ്ങൾ വൃത്തിയാക്കി. ചേർത്തല അരൂക്കുറ്റി റോഡിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി ഏഴ് ജീവനുകളാണ് പൊലിഞ്ഞത്. ദൈർഘ്യമേറിയ നിരവധി വളവുകൾ ഉള്ളതിനാൽ ജില്ലയിലെ തന്നെ വളരെ അപകടം നിറഞ്ഞ റോഡാണ് ചേർത്തല അരൂക്കുറ്റി റോഡ്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി വർക്കുകൾ നടക്കുന്നതിനാൽ അധികം വാഹനവും ഈ റൂട്ട് വഴിയാണ് കടന്നു പോകുന്നത്. ഈ റൂട്ടിൽ വളവുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന സൈൻ ബോർഡുകൾ അഴുക്കുപുരണ്ടും കാടുകൾ പിടിച്ചും മറഞ്ഞിരിക്കുന്നതും അപകടം വരുത്തുന്നുണ്ട്. ചേർത്തലയിലെ ഫോട്ടോഗ്രാഫർമാരുടെ ക്രിക്കറ്റ് ക്ലബായ ടീം എ ബി സിയുടെ നേതൃത്വത്തിൽ സൈൻ ബോർഡുകൾ ക്ലീൻ ചെയ്യുകയും പുതിയ റിഫ്ലക്സുകൾ സ്റ്റിക്കറുകൾ സ്ഥാപിക്കുകയും കാടുകൾ വെട്ടിത്തെളിക്കുകയും ചെയ്തു.
റോഡിന്റെ ഭാഷയാണ് റോഡിന്റെ വരച്ചേക്കണ മാർക്കിങ്, സൈൻ ബോർഡുകളൊക്കെ. റോഡിന്റെ സൈൻ ബോർഡുകൾ, റോഡിലെ മാർക്കിങ്, ഇതൊക്കെ റോഡ് നമ്മുടെ സംസാരിക്കുകയാണ്. നല്ല രീതിയിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ആശയവിനിമയം നടക്കും, സേഫായിട്ടുള്ള യാത്ര നടക്കും എന്നുള്ളത് പോലെ ഇതുപോലുള്ള സൈൻ ബോർഡുകൾ ഇപ്പൊ നാരോ ബ്രിഡ്ജ് എന്നുള്ളൊരു കമ്മ്യൂണിക്കേഷൻ നമുക്ക് കിട്ടുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു വേഗത, ഒരു കുറയ്ക്കല, ഒരു ശ്രദ്ധ നമുക്ക് നേരത്തെ കൂട്ടി മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ വൺ വേ, നോ പാർക്കിംഗ്, അതുപോലെ തന്നെ മീഡിയൻ ഗ്യാപ്പ്, റോഡിൽ നാരോ റോഡ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് മുൻകൂട്ടി അറിയിക്കുന്നത് സൈൻ ബോർഡുകളാണ്. അപ്പൊ ഇങ്ങനെയുള്ള അപകടങ്ങളൊക്കെ ഒഴിവാക്കാൻ നമുക്ക് പറ്റും. നിങ്ങളെ പോലെയുള്ള ഊർജ്ജസ്വലരായിട്ടുള്ള ചെറുപ്പക്കാർ, അവര് നിങ്ങൾ നിങ്ങളുടെ ഒരു ചെറിയൊരു സമയം ഇതിനുവേണ്ടി ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ രാജ്യം വളരെ മനോഹരമാക്കാം, സുരക്ഷിതമാക്കാം, സേഫാക്കാം. അപ്പൊ നിങ്ങളെ എല്ലാവിധത്തിലും അഭിനന്ദിക്കുകയാണ് നിങ്ങളുടെ ഈ കാര്യങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള, കാരണം നിങ്ങൾ ആരെയും നിർബന്ധിച്ചിട്ടില്ല, ആരും നിർബന്ധിച്ചിട്ടില്ല, നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ തീരുമാനിച്ച് നിങ്ങളായിട്ട് ചെയ്തതാണ്. പെട്ടെന്നൊരു ദിവസം കൂടി നമുക്ക് സാധാരണ എന്താ ചെയ്യണം, കുറച്ച് ആളുകൾ കൂടി ഉണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു ടൂർ പോവാം, വണ്ടി എടുത്ത് പോവാം, കറങ്ങാൻ പോവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെലവ്, ഇങ്ങനെയാണ് സാധാരണ നടത്താറുള്ളത്. അതിന് വിഭിന്നമായിട്ട് നിങ്ങൾ എന്താ ചെയ്തേക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ചേർത്തലക്കുള്ള ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു ഒരു ദിവസം മാറ്റി വെച്ചിരിക്കുകയാണ്. അത് വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്.